നമ്മളെപ്പോഴും നാടൻ റെസിപ്പീസ് അല്ലേ കാണിക്കുന്നത്. നമുക്കിന്നൊരു ഇറ്റാലിയൻ റെസിപ്പി ആയാലോ? ഈ ക്രിസ്മസിന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വൈറ്റ് സോസ് പാസ്തയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്. മക്രോണി പാസ്തയാണ്. പാസ്തകൾ പലതരത്തിലുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് മക്രോണിയാണ്. ആദ്യമേ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതൊരു 1.5 കപ്പ് അളവിൽ ആണ് എടുത്തിരിക്കുന്നത്. വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അതിലേക്ക് ഉപ്പും അല്പം എണ്ണയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഈ നന്നായിട്ട് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാസ്ത ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഈ പാസ്ത ഒന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. വെന്ത് പൊട്ടിപ്പോകുന്ന പരുവത്തിലാവരുത്. ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്കത് ആ വെള്ളത്തിൽ നിന്ന് കോരി ഒന്ന് വെള്ളം വാലാനായിട്ട് വയ്ക്കാം. ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് തയ്യാറാക്കാം. ഇപ്പം ഞാനൊരു പാനിലേക്ക് ഉപ്പില്ലാത്ത ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂണോളം ബട്ടറുണ്ട്. അതൊന്ന് മെൽറ്റായി വരട്ടെ. അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ക്യാപ്സിക്കം ഒരു കാൽഭാഗം ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കോരിയെടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നത് പോലെ ഒന്ന് വഴറ്റി കോരിയെടുക്കാം. ഇത് നമുക്ക് സൈഡിലേക്ക് വെക്കാം. വീണ്ടും അതേ പാനിൽ തന്നെ വീണ്ടും 1 ടേബിൾ സ്പൂൺ ഉപ്പില്ലാത്ത ബട്ടർ ഇട്ട് കൊടുക്കുവാണ്. അതൊന്ന് മെൽറ്റായി തുടങ്ങുമ്പോൾ തന്നെ അതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മൈദ തീ കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് വറുത്ത പരുവത്തിൽ ആക്കിയെടുക്കണം. ഒരുപാട് കളറ് മാറിപ്പോവരുത്. അങ്ങനെ കളറ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ പാസ്തയുടെ കളറ് മാറിപ്പോവും. ആ തവി കൊണ്ട് തന്നെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് 1 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. നോർമൽ പാലാണ്, പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ തവി കൊണ്ട് തന്നെ ആ മൈദാമാവ് കട്ടയായിട്ട് കിടപ്പുണ്ടാവും. അത് ആ തവി കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഉടച്ചു കൊടുത്ത് ആ പാല് നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒറിഗാനോയാണ്. ഒരു 3/4 ടേബിൾ സ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് നമുക്ക് തന്നെ ഒന്ന് ചതച്ചെടുക്കാം. അതല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ആയിട്ട് തന്നെ മേടിക്കാൻ കിട്ടും. ഒറിഗാനോയും സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. വളരെ വില കുറഞ്ഞ് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ഒറിഗാനോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മാത്രം ജാതിക്കയുടെ കുരു ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിനുശേഷം നമ്മൾ ആദ്യമേ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും വെളുത്തുള്ളിയുടെയും കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചീസ് സ്ലൈസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2 ചീസ് സ്ലൈസാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് പാലിൻ്റെ ചൂട് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് മെൽറ്റ് ആയിക്കോളും. ഇനി ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് വേവിച്ച് എല്ലൊക്കെ നീക്കി വെച്ചിരിക്കുന്ന ചിക്കനാണിത്. അതും ചേർത്തതിന് ശേഷം നമ്മൾ ആദ്യമേ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത അതിലേക്ക് ചേർത്ത് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം.
ഒരുപാട് തീ കൂട്ടി വെക്കണ്ട, ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് തിക്കാവും. ഇതുപോലെ ഒരു ക്രീമി പരുവത്തിൽ ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഇത് തണുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് തിക്കാവുകയും ചെയ്യും. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ബൈ.